പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ plus one English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Quest for a Theory of Everything എന്ന ചാപ്റ്ററിലെ ആക്ടിവിറ്റീസിൻ്റെ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആക്ടിവിറ്റി 3 ഇൻ്റർവ്യൂ വളരെ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. ഇന്നത്തെ എപ്പിസോഡിൽ ആക്ടിവിറ്റി 1 മുതൽ ഉള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ആക്ടിവിറ്റി 5 വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആക്ടിവിറ്റി 1, 2, 4 ആൻഡ് 5. നമ്മൾ ഡിസ്കഷനിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ഈ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ വാട്സപ്പ് വഴി ലഭിക്കണം എന്നുണ്ടെങ്കിൽ 9947969110 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വാട്സപ്പ് വഴി സ്ഥിരമായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നീങ്ങാം. Activity 1, attempt an assessment of the personality of Hawking in a short paragraph. Stephen Hawking was a man of determination and perseverance. ഉറച്ച തീരുമാനം എടുത്ത് അത് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ, സ്ഥിര പ്രയത്നം ചെയ്യാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു Stephen Hawking. When he was at Oxford, he was lively, buoyant and adaptable. He wore his hair long. He was famous for his wit. ഓക്സ്ഫോർഡിലായിരുന്ന സമയത്ത് വളരെ ലൈവായിരുന്നു, വളരെ എനർജറ്റിക് ആയിരുന്നു, പോസിറ്റീവായിരുന്നു, ഏതൊരു കോണ്ടക്സ്റ്റിനോടും പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന അഡാപ്റ്റബിൾ ആയിരുന്നു, വളരെ നീളൻ മുടിക്കാരനായിരുന്നു, അദ്ദേഹത്തിൻ്റെ വിറ്റിന് പ്രശസ്തനായിരുന്നു. He liked classical music and was interested in sports. When he was in the third year at Oxford, he applied to do PhD at Cambridge. ഓക്സ്ഫോർഡിലെ മൂന്നാം വർഷത്തിലാണ് കാംബ്രിഡ്ജിൽ PhDക്ക് അപ്ലൈ ചെയ്യുന്നത്. He was accepted on the condition that he got a first from Oxford. ഓക്സ്ഫോർഡിൽ നിന്നും ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സാവുകയാണെങ്കിൽ കാംബ്രിഡ്ജിൽ അഡ്മിഷൻ ഉറപ്പായി. But during the examination he had only borderline marks between a first and a second. പക്ഷേ ദൗർഭാഗ്യവശാൽ സെക്കൻഡ് ക്ലാസ്സിൽ ടോപ്പ് കിട്ടി, ഫസ്റ്റ് ക്ലാസ്സിലേക്ക് എത്തിയതുമില്ല. അങ്ങനത്തെ ഒരു ബോർഡർ ലൈൻ മാർക്കായിരുന്നു കിട്ടിയത്. The examiners summoned him and asked him about his plans. അദ്ദേഹത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് എക്സാമിനേഴ്സ് വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ ഓപ്പണായിട്ട് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. He told them bluntly, if I get a first I shall go to Cambridge. If I receive a second I will remain at Oxford. എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാംബ്രിഡ്ജിലേക്ക് പോകും, അല്ല സെക്കൻഡ് ക്ലാസ്സാണ് കിട്ടുന്നതെങ്കിൽ ഞാൻ ഓക്സ്ഫോർഡിൽ തന്നെ തുടരും. So I expect that you will give me a first. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് നൽകുമെന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഫസ്റ്റ് ക്ലാസ് അവാർഡ് ചെയ്തു, കാംബ്രിഡ്ജിലേക്ക് പോകുന്നു. This shows how frank and open he was. അദ്ദേഹം എത്ര ഫ്രാങ്ക് ആയിരുന്നു, ഓപ്പൺ ആയിരുന്നു, എത്ര ഹ്യൂമറസ് ആയിരുന്നു എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. When he was 21, he contracted a rare disease which caused disintegration of the nerve cells of his spinal cord and brain. ബ്രെയിനിലെയും സ്പൈനൽ കോഡിലെയും നെർവ് സെൽസ് കോശങ്ങൾ നശിച്ചു പോകുന്ന ഒരു പ്രത്യേക അസുഖം അദ്ദേഹത്തെ പിടികൂടി 21 വയസ്സായപ്പോൾ തന്നെ. He walked around with a cane. വടിയുടെ സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് പിന്നെ നടക്കാൻ കഴിഞ്ഞുള്ളൂ. Supporting himself against a wall, ചുമരിൽ താങ്ങിയിട്ടൊക്കെ. His speech was impaired. സംസാരിക്കാനുള്ള ശേഷിയും മെല്ലെ നഷ്ടപ്പെട്ടു. But nothing stopped him from achieving what he wanted. പക്ഷേ അദ്ദേഹം ആഗ്രഹിച്ച് നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ, ഉദ്യമത്തിൽ ഇതൊന്നും ഒരു തടസ്സമായിരുന്നില്ല. It was this determination that attracted Jane Wilde. ഇത്തരത്തിലുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ആ ഒരു പ്രസരിപ്പുള്ള ജീവിതം കണ്ടപ്പോൾ ജെയിൻ വൈൽഡ് അദ്ദേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. Whom he married. അങ്ങനെ അവർ തമ്മിൽ വിവാഹം കഴിച്ചു. He lost his voice after a tracheotomy operation. Tracheotomy operation ശേഷം അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു. But he continued working with an equalizer which helped him to choose words from a computer screen. Computer സ്ക്രീനിൽ നിന്ന് തനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വേർഡ്സൊക്കെ സെലക്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ് ഈക്വലൈസർ. അദ്ദേഹത്തിന് USA-യിലുള്ളൊരു വ്യക്തി, വാൾട്ട് വോൾട്ടേഴ്സ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്താന്നൊക്കെ നമ്മൾ ടെക്സ്റ്റിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് പിന്നീട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. His book A Brief History of Time contains a lot of paradoxes that will surprise us. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് A Brief History of Time. അതിലെ ഒരുപാട് വിരോധാഭാസങ്ങൾ, പ്രപഞ്ചത്തിലുള്ള വിരോധാഭാസങ്ങളും ശാസ്ത്രത്തിലുള്ള വിരോധാഭാസങ്ങളൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. Is often called another Einstein. അദ്ദേഹത്തെ മറ്റുള്ളവർ പലരും വിളിക്കുന്നത് അനദർ ഐൻസ്റ്റീൻ എന്നുള്ളതാണ്. ഇനി അടുത്ത question, activity 2, timeline. List the acts you have learned about Stephen Hawking in chronological order in the timeline given below. Timeline എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രത്തിലെ വിവിധ ഈവൻറ്റുകൾ പഠിക്കാനും എളുപ്പത്തിൽ ഓർത്തു വെക്കാനൊക്കെയുള്ള ഒരു സ്റ്റഡി ടെക്നിക്ക് കൂടിയാണ് ടൈം ലൈൻ എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു ബാർ വരച്ച് അതിൽ വർഷങ്ങൾ മാർക്ക് ചെയ്ത് ആ കൃത്യമായ ഓർഡറിൽ ആ ഒരു ഇവൻറ്റ്സ് ഓർഡറായിട്ട് നിങ്ങൾ ക്രോണോളജിക്കൽ ഓർഡറിൽ എഴുതി പഠിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലത് പതിയുകയും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള നമ്മളുടെ ഈ ചാപ്റ്ററിലുള്ള ഈവൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ടൈം ലൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ കൂടുതൽ വായിച്ച് വിശദീകരിച്ച് തരേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾ ആ ആൻസർ, ഇതിൽ കൊടുത്തിരിക്കുന്ന ആൻസർ നിങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുക. എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ളത്, ഞാൻ മുമ്പും ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചതാണ്, നിങ്ങളുടെ ടെക്സ്റ്റിലെ ആക്ടിവിറ്റീസൊക്കെ സ്വന്തമായ രീതിയിൽ ഒരു ശ്രമം ഉദ്യമം നടത്തി ആൻസർ എഴുതിയ ശേഷം വേണം നിങ്ങൾ ഈ ആൻസറുകൾ കേൾക്കാനും അത് എഴുതിയെടുക്കാനും. നിർബന്ധമായിട്ടും എഴുതിയെടുക്കണം എന്നുള്ളൊരു കമ്പാരിസൺ നടത്തണം. അപ്പോഴാണ് നിങ്ങളുടെ ആൻസർ എവിടെ നിൽക്കുന്നു, ഈ ഒരു മോഡൽ ആൻസറുകൾ എങ്ങനെ താരതമ്യം ചെയ്താൽ എത്രത്തോളം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടൈം ലൈൻ ശ്രദ്ധിക്കുക. ടൈം ലൈൻ അടിയിൽ നിന്ന് മുകളിലോട്ടാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.
Date of birth 1942. Birth എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ കാണാം, ഏറ്റവും താഴെയാണ്. പിന്നെ നമ്മളുടെ chapter വായിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് മറ്റൊരു കാര്യം ലഭിക്കുന്നത് അദ്ദേഹത്തിന് 8 വയസ്സായപ്പോഴുള്ളൊരു കാര്യമാണ്. എന്താണ്? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അപ്പോഴേ സയൻറ്റിസ്റ്റ് ആവണമെന്നുള്ള ചിന്ത വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൈം ലൈനിലേക്ക് മാറ്റുമ്പോൾ അതിനെ വർഷത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. 1942-ൽ ജനിച്ച ഒരാൾക്ക് 8-ാം വയസ്സിൽ ഇങ്ങനെ ചിന്ത വന്നു പറയുമ്പോൾ 1950 ആയി. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് 14-ാം വയസ്സിലാണ് എന്തെന്ന് മനസ്സിലാവുന്നത്, ഫിസിക്സിനോടും മാത്സിനോടാണ് കൂടുതൽ താല്പര്യമെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ 14-ാം വയസ്സിൽ എന്നായിരിക്കും ചാപ്റ്ററിൽ ഉണ്ടായിരിക്കുക. അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോഴാണ് 1956 എന്ന് കാണുന്നത്. അല്ലാതെ ടെക്സ്റ്റ് ബുക്കിൽ 1956ഓ 1950 ഒന്നും കാണുന്നില്ലല്ലോ എന്നാരും വേവലാതിപ്പെടേണ്ട. അപ്പോൾ ഇത്തരത്തിൽ ഈ ടൈം ലൈൻ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി ടൈം ലൈനിന് ശേഷം പിന്നെ കാണുന്നത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചോദിച്ചിരിക്കുകയാണ്, now look at the list you have made, what facts do the readers expect in a profile. അപ്പോൾ നമ്മൾ ഈ chapter എന്ന് പറയുന്നത് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഒരു പ്രൊഫൈലാണ്. അപ്പോൾ ആ പ്രൊഫൈലിലെ കുറേ ഇൻസിഡൻസ് ടൈം ലൈനിൽ നമ്മൾ എഴുതി. ആ ടൈം ലൈനിൽ എഴുതിയ പോയിന്റുകൾ നിങ്ങൾ നോക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഒരു പ്രൊഫൈലിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ടൈം ലൈൻ നോക്കിയിട്ടും ടെക്സ്റ്റ് ഒരു വായന കൂടി നടത്തിയിട്ടുമാണ് നമ്മൾ ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നുള്ള പോയിന്റുകൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു വർക്കിൻ്റെ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേറെയും പോയിന്റുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് date of birth, parents and schooling, പാരൻസിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം, ഹയർ എഡ്യൂക്കേഷൻ, തുടർന്നുള്ള പഠനം, ഉന്നത പഠനം, ടേണിംഗ് പോയിൻറ്റ്സ് ഇൻ ലൈഫ്, ജീവിതത്തിലെ പ്രത്യേക ടേണിംഗ് പോയിൻറ്റ്സ് എന്തൊക്കെയായിരുന്നു, വിവാഹ ജീവിതം, റയർ ആക്ടിവിറ്റീസ്, അച്ചീവ്മെൻറ്റ്സ്, അപൂർവമായ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എന്തെങ്കിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത്, നേട്ടങ്ങൾ, things that make a person unique, മറ്റുള്ളവരിൽ നിന്നും ഡിഫറൻ്റ് ആക്കുന്ന തരത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ എന്താണെങ്കിൽ അത്, അല്ലെങ്കിൽ ജീവിതത്തിലെ നേട്ടങ്ങൾ എന്താണെങ്കിൽ അത്, the message from his or her life, അവരുടെ ജീവിതത്തിൽ നിന്നുള്ള സന്ദേശം. ഇത്തരം സംഭവങ്ങളൊക്കെയാണ് ഒരു പ്രൊഫൈലിൽ നിന്ന് നമുക്ക് പൊതുവെ ലഭിക്കുക. ഇനി അടുത്തത് ആക്ടിവിറ്റി 3 എന്ന് പറയുന്ന ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ആൻസർ നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡുകളിലായിട്ട്, കഴിഞ്ഞ 2 എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വരുന്നത് പ്രൊഫൈൽ തയ്യാറാക്കാനാണ്. ഏത് പ്രൊഫൈല്? നമ്മളോട് പറയുന്നത് ആക്ടിവിറ്റി 3-ൽ പറയുന്നുണ്ട്, നമ്മളോട് നമുക്കിഷ്ടപ്പെട്ട നമ്മളുടെ നാട്ടിലെ പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്താനും അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ ബേസ് ചെയ്തിട്ട് ഒരു ഇൻ്റർവ്യൂ, ഒരു പ്രൊഫൈല്, നമ്മളുടെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട് ആ വ്യക്തിയുടെ. അപ്പം നമ്മൾ ഈ വീഡിയോ സീരീസിൽ ശ്രീധന്യ സുരേഷ് IAS-ഉമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ സ്ക്രിപ്റ്റായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Sreedhanya Suresh was born at Pozhuthana in Wayanad district. Her family was very poor and just daily wages. She studied from 1st to 7th standard at St. Mary's UP School, Thariyode. Later she went to Nirmala High School, Thariyode for her school education, and her +2 in science was at GHS Thariyode in Wayanad itself. അപ്പോൾ അവളെവിടെ ജനിച്ചു, അവളുടെ ഫാമിലി എത്തരത്തിലുള്ളതായിരുന്നു, അവളുടെ വിദ്യാഭ്യാസ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളപ്പോൾ ഇതിൽ കണ്ടു കഴിഞ്ഞു. ഇനി അവളുടെ higher education. She completed BSc Zoology at Saint Joseph's College, Devagiri in Calicut, and her post graduation in applied zoology was from Calicut University campus. She got a spark for civil service examination when she was working as a project assistant under tribal department. അപ്പോൾ അവളുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അതായിരുന്നു. പ്രൊജക്റ്റ് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഒരു പ്രൊജക്റ്റിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് അവൾക്ക് ഇങ്ങനെ ഒരു സിവിൽ സർവീസിലേക്ക് പഠനം തിരിച്ചുവിടണം എന്നുള്ളൊരു ചിന്ത വരുന്നത്. Immediately she decided to write the entrance examination conducted by Scheduled Caste Development Department and qualified the examination. അങ്ങനെ അവളെ അതിന് സ്കോളർഷിപ്പ് ലഭിക്കുന്ന ഒരു എക്സാമാണ് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഒരു എൻട്രൻസ് എക്സാം. അതിൽ ക്വാളിഫൈഡ് ആയി. ഒന്നും ആലോചിക്കാതെ ജോലി രാജിവെച്ച് കോച്ചിങ്ങിന് പോയി. Without waiting for a second opinion, she resigned from the present job and went to Thiruvananthapuram. ഇനിയോ അവളുടെ കുടുംബ പശ്ചാത്തലത്തിലെ മറ്റു വിവരങ്ങളാണ് പറയുന്നത്. In spite of poverty, her parents spend more than 80% of their earning for her civil service training. അവളുടെ സിവിൽ സർവീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു പാരൻസ് അവരുടെ വരുമാനത്തിൻ്റെ 80%-ലധികവും ചെലവഴിച്ചിരുന്നത്. കൂലിപ്പണിക്കാരായിരുന്നു എന്ന് പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, അല്ല സോറി, നമ്മൾ ആ ഇൻ്റർവ്യൂവിൽ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ she had the full support of her family for this great attempt and thus she could qualify the examination in her second chance in 2018. അവളുടെ രണ്ടാമത്തെ ചാൻസിൽ തന്നെ 2018-ൽ അവൾ അവളുടെ വീട്ടുകാരുടെ കുടുംബക്കാരുടെ ഒക്കെ ഫുൾ സപ്പോർട്ടോട് കൂടി പരീക്ഷയ്ക്ക് തയ്യാറായി പഠിച്ച് പാസ്സായി. പിന്നെ അവളുടെ പ്രത്യേക നേട്ടമാണ് എന്ത്? The she became the great achievement and becomes unique from others. എന്താണ് കാര്യം? Thus she became the first tribal woman from Kerala to qualify the civil service examination. കേരളത്തിൽ നിന്നും ആദ്യമായിട്ടൊരു tribal woman civil service examination qualify ചെയ്യുന്നത് ഇവളിലൂടെയാണ്. Her advice to the new generation, അവളുടെ ജീവിതത്തിൽ നിന്നുള്ള സന്ദേശം, അവൾക്ക് നമുക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്? Be dedicated, determined and always be self motivated. ഒരു കാര്യത്തിന് ത്യജിച്ചിറങ്ങുക, ഉറച്ച തീരുമാനത്തിൽ കൂടെ മുന്നേറുക, എപ്പോഴും സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചുറ്റുമുള്ളവർ നിങ്ങളെ ഡിസ്കറേജ് ചെയ്യാൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ. അപ്പം നമ്മൾ സ്വയം സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. If one takes effort, definitely he will succeed. അധ്വാനിക്കാൻ തയ്യാറാണോ, ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ് അവൾക്ക് പറയാനുള്ളത്. അടുത്ത ചോദ്യം എന്താണ്? ഒരു സ്പീച്ച് തയ്യാറാക്കാനാണ്. Read the following statement. നമ്മൾ കൂട്ടത്തിൽ പറയാണ്, ഒരു പ്രൊഫൈൽ എങ്ങനെ തയ്യാറാക്കാം, ഒരു പ്രൊഫൈലിൽ ഉപയോഗിക്കാവുന്ന കോമൺ സെൻറ്റൻസുകൾ അത് നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതെല്ലാം നമ്മളുടെ +1 English ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ് എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റിൽ, നമ്മളുടെ ചാനലിൽ പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ +1 ഇംപ്രൂവ്മെൻറ്റ് എന്ന പ്ലേ ലിസ്റ്റ് കാണാം. അതിൽ എങ്ങനെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കാം, അതിലുപയോഗിക്കാവുന്ന കോമൺ സെൻറ്റൻസുകൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഒരു ക്ലാസ് സെപ്പറേറ്റ് അതിന് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുത്തത് സ്പീച്ചാണ്. എങ്ങനെ ഒരു സ്പീച്ച് തയ്യാറാക്കാം, ഒരു സ്പീച്ചിൽ എന്തെല്ലാം പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, അതിൻ്റെ കണ്ടൻറ്റ് എങ്ങനെ ഓർഗനൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ how to write a speech എന്ന് പറഞ്ഞ രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസറുകൾ ഉൾപ്പെടുത്തി, അതുപോലെ മോഡൽ ആൻസറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളാണ്. നിർബന്ധമായിട്ട് നിങ്ങളതെല്ലാം കാണണം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഡിസ്കസ് ചെയ്യാനുള്ളത് speech. Read the following statements from the profile of Stephen Hawking. Stephen ഹോക്കിങ്ങിൻ്റെ profile നമ്മൾ വായിച്ചതിൽ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണിത്. എന്ത്? Shortly after I came out of hospital, I dreamt that I was going to be executed. ഹോസ്പിറ്റലിൽ നിന്ന് ഈ അസുഖം ഡയഗ്നോസ് ചെയ്ത് ഞാൻ പുറത്തു വന്ന സമയത്ത് ഞാൻ എന്നെ കൊല്ലാൻ കൊണ്ടുപോകാണെന്നുള്ള രീതിയിലൊക്കെ എനിക്ക് തോന്നിയത്. I suddenly realised that there were a lot of worthwhile things I could do. എന്നിരുന്നാലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് അപ്പോഴും എൻ്റെ മനസ്സ് മന്ത്രിച്ചു. Can you find out similar incidents that happen in the lives of other great people? ഇതുപോലെ മറ്റു പല ആളുകളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ജീവിതം തുടങ്ങി വെച്ച് പാതി വഴിയിൽ അവർക്കുണ്ടായിരുന്ന നിലവിലുള്ള സ്കില്ലുകളൊക്കെ നഷ്ടപ്പെട്ട് ഹാൻഡിക്യാപ്ഡ് ആയ അവസ്ഥ. അതിൽപ്പെട്ട ഉദാഹരണങ്ങളാണ് Helen Keller, Wilma Rudolph, Valentina Tereshkova etcetera. അപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും ഒരാളെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മറ്റൊരു പ്രശസ്തയായിട്ടുള്ള ഇത്തരത്തിൽ ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്ത ടാസ്ക് അതാണ്. Respected principal, my dear teachers and friends. അതൊരു salutation starting. Warm good morning to one and all. എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യാണ്. Sometimes people become depressed due to their handicaps. ചിലപ്പോൾ ആളുകളൊക്കെ അവരുടെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയത് കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ വൈകല്യമുള്ളത് കാരണം ആകെ ഡിപ്രസ്ഡ് ആവാറുണ്ട്. വിഷാദ രോഗികളും മറ്റുമൊക്കെ ആവാറുണ്ട്. പ്രതീക്ഷകൾ അസ്തമിച്ച ജീവിതം നയിക്കാറുണ്ട്. And they feel they can't do anything worthwhile. ജീവിതത്തിൽ ഒരിക്കലും നല്ല കാര്യങ്ങൾ ഇനി ചെയ്യാൻ അല്ലെങ്കിൽ ഒരു തനിക്ക് തന്നെ ഗുണം ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുമെന്ന് ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട്. But we have so many examples in history like Stephen Hawking, Wilma Rudolph and Helen Keller who proved that handicaps need not make anyone desperate. എന്നാൽ അത്തരത്തിലുള്ള വൈകല്യങ്ങളൊന്നും മനുഷ്യൻ്റെ ജീവിതത്തിൽ നിരാശപ്പെടുത്തേണ്ടതില്ല എന്ന് ജീവിച്ച് കാണിച്ചു തന്ന ഉദാഹരണങ്ങളാണ് Wilma Rudolph, Helen Keller, Stephen Hawking പോലെയുള്ള ആളുകൾ. They could excel in different fields and became more famous than even normal people. സാധാരണക്കാരേക്കാളേറെ പ്രശസ്തരായ വിവിധ മേഖലകളിൽ അവർ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചു. Today I will talk to you about Helen Keller, who achieved international fame although she was deaf and blind. Deaf and blind ആയിട്ടും അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഹെലൻ കെല്ലർ. അവരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. But she served as an inspiration for other people with disabilities. എന്നാൽ അവൾ ഡിസബിലിറ്റിയുള്ള മറ്റുള്ളവർക്ക് പോലും ഒരു വലിയ മോട്ടിവേഷൻ, ഒരു മോട്ടിവേഷനായി മാറി ആര്? Helen Keller. Helen Keller was born on June 27, 1880 in Alabama in the USA to a well to do parents. നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെയുള്ള ഒരു കുടുംബത്തിലാണ് 1880-ൽ ജനിച്ചത്. When 19 months old, പക്ഷേ 19 മാസമായ സമയത്ത് Helen was stricken with an acute illness that left her deaf and blind. ഒരു പ്രത്യേക രോഗം ബാധിച്ച് അവൾക്ക് കേൾവിശക്തിയും കാഴ്ചശക്തിയും എല്ലാം നഷ്ടപ്പെട്ടു. In a short time she forgot the few words she knew and became silent. അതുവരെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്ന കുട്ടിയാണ്. പക്ഷേ ആ ഒരു പ്രായത്തിൽ, ആ ഒരു സമയത്ത് ശബ്ദിച്ചിരുന്ന, ഉച്ചരിച്ചിരുന്ന വേർഡ്സ് പോലും അവൾ പിന്നെ ഗ്രാജ്വലി മറന്ന് അവൾ നിശബ്ദയായി, സംസാരം തന്നെ നിർത്തി. She made use of signs to get what she wanted. അവൾ ചില സൂചനകൾ, അവളുടേതായ ചില സൈൻ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടാണ് അവളുടെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് പിന്നീട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേൾവി ശക്തി ഇല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ കഴിയില്ല, കാഴ്ച ശക്തിയുമില്ല. നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ള ആളുകൾ ഒന്നുകിൽ കേൾവി ശക്തിയില്ല, അപ്പോൾ അവർക്ക് സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കാഴ്ച ശക്തിയില്ല. ഇത് രണ്ടും കൂടി ഇല്ലാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. On the advice of Alexander Graham Bell, the inventor who was also a teacher of deaf people, Keller's parents got the service of a teacher named Anne Mansfield Sullivan to teach Helen. അപ്പോൾ ആൻ മാൻസ്ഫീൽഡ് സലിവൻ എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ സേവനമാണ് ഹെലൻ കെല്ലറുടെ ജീവിതം മാറ്റിമറിച്ചത്. Helen and Anne worked together until Anne's death in 1936. ആൻ്റെ മരണം വരെ, 1936-ൽ ആൻ്റെ മരണം സംഭവിക്കുന്നവരെ അവർ ഒന്നിച്ചായിരുന്നു. Anne taught Helen to read and write using Braille system. Braille ലിപി സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ട് ആന് ഹെലനെ എഴുതാനും വായിക്കാനൊക്കെ പഠിപ്പിച്ചു. When Keller was 10, she began to relearn how to speak. ഏകദേശം 10 വയസ്സായപ്പോഴേക്കും ആനിൻ്റെ സഹായത്തോടുകൂടി ഹെലൻ കെല്ലർ സംസാരിക്കാനും തുടങ്ങി. At first this seemed impossible. തുടക്കത്തിൽ ഇതൊക്കെ ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമായിട്ടാണ് കണ്ടിരുന്നത്. But Anne discovered that Keller could learn sounds by placing her fingers on her teacher's larynx and sensing the vibrations. എന്നാൽ ആനിന് മനസ്സിലായി കെല്ലർക്ക് സംസാരശേഷി തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ ആൻ എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഹെലൻ കെല്ലർ അവളുടെ കൈ ഈ ലാറിങ്സിൽ, കഴുത്തിൽ ആ കൈ വെച്ചാൽ കാണാം, അവിടെ ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നത് കാണാം. അവിടെ കൈ വെച്ച് അതിൽ നിന്ന് സെൻസ് ചെയ്തിട്ടാണ് ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെലൻ കെല്ലർ പഠിച്ചത്. The moving account of how Anne taught her to speak is told in Helen Keller's autobiography, The Story of My Life, published in 1903. 1903-ൽ publish ചെയ്ത അവരുടെ ജീവചരിത്രമായിട്ടുള്ള ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള The Story of My Life എന്നുള്ളതിൽ വളരെ മൂവിങ് ആയിട്ട് എന്ന് പറഞ്ഞാൽ മനസ്സ് കരളലിയിപ്പിക്കുന്ന രീതിയിൽ ആൻ അവളെ പഠിപ്പിച്ച കാര്യങ്ങൾ അവൾ എഴുതി വെച്ചിട്ടുണ്ട്. In 1900, Keller entered Radcliffe College. 4 years later, Keller graduated with honours and shot into fame worldwide. അങ്ങനെ ഇത്തരത്തിൽ ശേഷിയില്ലാത്ത ഒരു വ്യക്തി ഇങ്ങനെ ഡിഗ്രിയൊക്കെ നേടിയപ്പോൾ ലോകത്ത് മുഴുവൻ അവൾ പ്രശസ്തയായി. Later she decided to devote her life to helping blind and deaf people. ബ്ലൈൻഡായിട്ടുള്ള ഡഫായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ അവൾ തീരുമാനിച്ചു. Through her essays and articles in famous magazines and newspapers, Keller explained the problems encountered by people who are deaf and blind and the responsibilities of society. അങ്ങനെ അവളുടെ എസ്സേകളിലൂടെയും ആർട്ടിക്കിളുകളിലൂടെയൊക്കെ വിവിധ പത്ര മാധ്യമ മാഗസിനുകളിലൂടെയൊക്കെ അവൾ ലോകസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടി ഇത്തരത്തിലുള്ള വ്യക്തികൾ നേരിടുന്ന പ്രയാസങ്ങളെക്കുറിച്ചും സമൂഹത്തിന് അവരോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും. അതിലൂടെ ലോകസമൂഹം തന്നെ അവരെ കെയർ ചെയ്യുന്നതിലേക്ക് മാറി. ലോകസമൂഹം, അവളുടെ നാട് മാത്രമല്ല. In addition to The Story of My Life, she published My Key to Life, The World I Live in. ഇതൊക്കെ അവളുടെ പുസ്തകങ്ങളുടെ പേരാണ്. ലൈറ്റ് ഇൻ my darkness പോലെയുള്ള പുസ്തകങ്ങൾ അവൾ രചിച്ചിട്ടുണ്ട്. Helen Keller achieved fame in spite of severe handicaps. ജീവിതത്തിൽ എത്രയോ വൈകല്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നേരിട്ടിട്ടും അവൾ ലോക പ്രശസ്തിയായി മാറി. And she could be an inspiration to all of us. നമുക്ക് മുഴുവൻ ഒരു ഇൻസ്പിറേഷനാണ് ആര്? Helen Keller. With these words I conclude my speech. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. Thank you.